രാഹുൽ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഇടം വലം തിരിയാൻ BJP സമ്മതിക്കാറില്ല. എന്തിനാ ഒന്ന് ചിരിക്കണമെങ്കിൽ പോലും ഇപ്പോൾ BJPക്കാരൊന്ന് സൂക്ഷിക്കും. അത്രയ്ക്ക് സൂക്ഷ്മമായിട്ടാണ് BJP ഭരിക്കുന്ന കേന്ദ്രത്തിന്റെ നീക്കങ്ങളെ രാഹുൽ ഗാന്ധി വീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോരാട്ടം മുഴുവൻ പാവപ്പെട്ടവർക്ക് വേണ്ടിയായിരുന്നു. ഇതുവരെ വന്നിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ചെയ്തിട്ടില്ലാത്ത തരത്തിൽ കീറി അളന്നു മുറിച്ചാണ് രാഹുൽ ഗാന്ധി ഓരോ കാര്യങ്ങളെയും നോക്കിക്കാണുന്നത്. ഇതാ ഇതുവരെ ആരും ശ്രദ്ധിക്കാതെ പോയ അല്ലെങ്കിൽ നമ്മൾ അറിയാതെ പോയ ഒരു കാര്യത്തിലെ ജാതി വിവേചനമാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. രാജ്യത്തെ മിസ് ഇന്ത്യമാരുടെ പട്ടികയിൽ ഒരു ദളിത് സ്ത്രീ പോലും ഇല്ല എന്നതാണ് രാഹുൽ ഗാന്ധി വെളിച്ചത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുവരെ മിസ് ഇന്ത്യ ആയി തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പട്ടികയിൽ ദളിത്, ആദിവാസി, OBC വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളില്ല എന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പുറത്തേക്ക് കൊണ്ടുവരികയാണ്. മാധ്യമങ്ങൾ പോലും ഇതിനെക്കുറിച്ച് പറയുന്നില്ല എന്നും അവർ ബോളിവുഡ് സിനിമകളെക്കുറിച്ചും കായിക രംഗത്തെക്കുറിച്ചും മാത്രമാണ് സംസാരിക്കുന്നതെന്നുമാണ് രാഹുലിന്റെ വിമർശനം. ജാതി സെൻസസിന്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരിച്ച രാഹുൽ ഗാന്ധി മാധ്യമരംഗത്തെ മുൻനിര അവതാരകരും ഈ സമുദായത്തിൽ നിന്നും ഉള്ളവരല്ല എന്ന് കൂടി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം പ്രയാഗ് രാജിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ജനസംഖ്യയിൽ 90% വ്യവസ്ഥയ്ക്ക് പുറത്താണ്. മാധ്യമങ്ങളിലെ മുൻനിര അവതാരകർ പോലും ഈ 90% നിന്നും ഉള്ളവരല്ല. സ്ഥാപനങ്ങൾ, കോർപ്പറേറ്റുകൾ, ബോളിവുഡ്, മിസ് ഇന്ത്യ എന്നിവിടങ്ങളിൽ നിന്നും പിന്നോക്ക വിഭാഗക്കാർ എത്ര പേരുണ്ടെന്ന് അറിയണം, അത് പരിശോധിക്കപ്പെടണം എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. 90% വരുന്ന ദരിദ്രരെ മുഖ്യധാരയിൽ ഉൾപ്പെടുത്താൻ ജാതി സെൻസസ് നടപ്പാക്കണമെന്നും രാഹുൽ ഗാന്ധി പറയുകയാണ്. ജാതി സെൻസസ് നിർത്തലാക്കാനും സംവരണത്തിലെ 50% തടസ്സം നിൽക്കാനും ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ സ്വപ്നം കാണുകയാണെന്നും ജാതി സെൻസസ് നിർത്തില്ല എന്നും ഇന്ത്യയിലെ ജനങ്ങൾ ഇതിനായി തയ്യാറെടുത്തു കഴിഞ്ഞുവെന്നും ജനങ്ങളിൽ നിന്നും ഈ ഉത്തരവ് വന്നു എന്നും പ്രധാനമന്ത്രിക്ക് രാഹുൽ ഗാന്ധി ഒരു അറിയിപ്പ് നൽകുകയാണ്. ഇത് അംഗീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ഉത്തരവ് നടപ്പാക്കണം എന്ന് കൂടി മോദിക്കൊരു താക്കീതും രാഹുൽ ഗാന്ധി നൽകുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ രാജ്യവ്യാപകമായി സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസ് നടത്തുമെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രകടന പത്രികയുടെ വാഗ്ദാനം ചെയ്തത്. ജാതി സെൻസസിനെ എന്തുകൊണ്ട് BJP ഭയക്കുന്നു എന്നതിന്റെ നേർമുഖങ്ങളാണ് ഓരോ ദിവസവും രാഹുൽ ഗാന്ധി തുറന്നു കാണിക്കുന്നത്.